നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുകയാണോ? കുരുമുളകും സ്വർണ്ണവിലയും കുറഞ്ഞു വരുന്നു. ഇന്നലെ എന്തായാലും അതിശക്തമായ മഴയായിരുന്നു. ഇനി റബ്ബറിന് വളമിട്ട് നമുക്ക് റബ്ബർ ടാപ്പിംഗ് തുടങ്ങാമായിരിക്കാം. ഇനി കോട്ടയം ബോർഡ് വില റബ്ബർ വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റെട്ടും R S S five kilo നൂറ്റി തൊണ്ണൂറ്റിനാലും I S N L kilo നൂറ്റി എഴുപത്തിരണ്ടും ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി ഉള്ള നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് അമ്പത് പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റെട്ടും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി നാലുമാണ്. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എൺപത്തെട്ടും ലോട്ട് കിലോ നൂറ്റി എഴുപത്തേഴ് മുതൽ നൂറ്റി എൺപത്തിരണ്ടുമാണ്. ഈ ഒട്ടുപാൽ നോക്കുമ്പോൾ ഏഴ് എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തെട്ടും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ തൊണ്ണൂറ്റാറുമാണ്. ഇനി വ്യാപാരി വില കോട്ടയം നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്താറും I S N L നൂറ്റി എഴുപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. വ്യാപാരി വിലയിൽ ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S എല്ലിന് രണ്ട് രൂപ കുറഞ്ഞു, ഒട്ടുപാലിനും രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി കേരളത്തിലെ കുരുമുളക് വില നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റാറും ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി പതിനാറും പുതിയത് അറുന്നൂറ്റി എൺപത്താറുമാണ്. ഇനി സ്വർണ്ണം വില നോക്കുമ്പോൾ സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചും ഒരു പവൻ എഴുപതിനായിരത്തി നാൽപ്പതുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് നോക്കുമ്പോൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്നും എട്ട് പവൻ എട്ട് ഗ്രാം എഴുപത്താറായിരത്തി നാനൂറ്റി എട്ടുമാണ്. പിന്നെ തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തി അഞ്ചും വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇനി അടയ്ക്ക വില നോക്കുമ്പോൾ അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറും പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപയാണ്. ജാതിക്ക തൊണ്ടോടുകൂടിയ പുതിയത് നാനൂറ്റി എൺപത് മുതൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരു ഇച്ചിരി കറുത്തെന്നും പറഞ്ഞ് വാഴപ്പഴം ഒരിക്കലും കളയരുത്. അതിൽ ഏറ്റവും നല്ല വിറ്റാമിൻസുകളുണ്ട്. വാഴപ്പഴം തവിട്ട് നിറമായാൽ അതിനർത്ഥം അവയിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും വെളുത്ത കോശങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും അണുബാധകളെയും ക്യാൻസറിനെയും പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇത് കറുത്ത പഴം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൊതുവേ ആയാലും ചിലവർക്ക് കറുത്ത പഴം കാണുമ്പോൾ അലർജിയാണ്. അത് കുട്ടികൾക്കായാലും വളരെയേറെ അലർജിയാണ്. അവർക്ക് പിന്നെ ഗോതമ്പിൻ്റെ കൂടെ ഒക്കെ മിക്സ് ചെയ്ത് അവർക്ക് നല്ല ഓട്ടടയോ മറ്റും ഗോതമ്പ് ഉണ്ടായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ചിലർ ഇത് പഴം ചിപ്സായിട്ട് എണ്ണയിൽ വറുത്ത് കൊടുക്കാറുണ്ട്. മറ്റു ചിലർ അത് ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയിൽ മൂപ്പിച്ചും അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഈ വീഡിയോ ഇത്രയും ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.